Endometriosis എന്നൊരു കണ്ടീഷനെ പറ്റി കേട്ടിട്ടുണ്ടോ? പത്ത് സ്ത്രീകളിൽ ഒരാൾക്ക് വരുന്നൊരു ഗൈനക്കോളജിക്കൽ കണ്ടീഷനാണ് endometriosis. Endometriosis ഡയഗ്നോസ് ചെയ്യുന്ന ഫോർട്ടി പെർസെൻറ്റേജ് സ്ത്രീകളിലും ഇൻഫെർട്ടിലിറ്റി ചാൻസ് കണ്ടുവരുന്നു. എന്താണ് endometriosis, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതുള്ളവർ ഫുഡിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്കൊന്ന് നോക്കാം. യൂട്രസിനുള്ളിലെ ഒരു തിൻ ലൈനിങ് ആണ് എൻഡോമെട്രിയം. ഈ ലൈനിങ് ആണ് മാസാമാസം പീരീഡ്സ് ആവുമ്പോൾ പൊട്ടി ബ്ലീഡിംഗ് ആയി പുറത്തേക്ക് വരുന്നത്. എന്നാൽ യൂട്രസിൽ മാത്രം കാണേണ്ട ഈ ഒരു എൻഡോമെട്രിയൽ ടിഷ്യൂ യൂട്രസിന് പുറത്തേക്ക് വളരുന്ന ഒരവസ്ഥയാണ് endometriosis. ഉദാഹരണമായി പറഞ്ഞാൽ ഓവറി, അതായത് അണ്ഡാശയം, ഫലോപ്യൻ ട്യൂബ്, അല്ലെങ്കിൽ യൂട്രസിന് പുറത്ത് യൂട്രസിന് സൈഡിൽ എവിടെയെങ്കിലും, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ യൂട്രസിന് ഉള്ളിൽ വളരേണ്ട കോശങ്ങൾ വളരുന്ന ഒരവസ്ഥയാണ് endometriosis. അതേപോലെ തന്നെ വളരെ റെയറായിട്ട് കുടലിൽ, ലങ്സിൽ, ബ്രെയിനിൽ ഒക്കെ എൻഡോമെട്രിയൽ ടിഷ്യൂ കാണാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? നമുക്കറിയാം, യൂട്രസിനുള്ളിലെ എൻഡോമെട്രിയൽ ടിഷ്യൂ എല്ലാ മാസവും ഹോർമോണിൻ്റെ ഇൻഫ്ലുവൻസോട് കൂടി പൊട്ടി പുറത്തേക്ക് വരുന്നു. അതിന് പോകാനൊരു വഴിയുണ്ട്, വജൈന വഴി അത് പുറത്തേക്ക് പോകും. അപ്പോൾ യൂട്രസിന് പുറത്ത് വളരുന്ന എൻഡോമെട്രിയൽ ടിഷ്യൂ ബ്ലീഡ് ചെയ്യുമ്പോൾ അതിന് പുറത്തേക്ക് വരാൻ കഴിയില്ല. അപ്പോൾ ആ ബ്ലഡ് അവിടെ കെട്ടിക്കിടക്കും. അത് ചിലപ്പോൾ സിസ്റ്റായും ഫോം ചെയ്യും. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഇതിന് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. എന്നാൽ ഓരോ ഏജ് ഗ്രൂപ്പിലും ലക്ഷണങ്ങളും വ്യത്യസ്തമായിരിക്കും. മെയിൻ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ആർത്തവ സമയത്ത് അടിവയറ്റിൽ അനുഭവപ്പെടുന്ന അസഹ്യമായ വേദന, ക്ഷീണം, തളർച്ച, ഛർദി, അല്ലെങ്കിൽ ഓരോ മാസവും വേദന കൂടിക്കൂടി വരുന്ന ഒരവസ്ഥ, സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്തുണ്ടാവുന്ന അസഹ്യമായ വേദന, പീരീഡ്സിൻ്റെ സമയത്ത് ബാത്റൂമിൽ പോകുമ്പോൾ ഉണ്ടാവുന്ന വേദന, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ് മെയിനായി പറയുന്നത്. ഇത് തനിയെ മാറിപ്പോകുന്നൊരു കണ്ടീഷനല്ല, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ആവശ്യമായൊരു കണ്ടീഷനാണ്. തീർച്ചയായും മെഡിക്കൽ അറ്റൻഷൻ തേടുക. എന്നാൽ ആരംഭഘട്ടത്തിൽ തിരിച്ചറിഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ നമുക്കിതിനെ അതിജീവിക്കാനും സാധിക്കും. endometriosis ഡയഗ്നോസ് ചെയ്ത ഒരാൾ തീർച്ചയായും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ട്രാൻസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കൂടാതെ bakery items, fried foods, junk foods എന്നിവയും ഒഴിവാക്കുക. മൈദയുടെ ഉപയോഗവും കുറയ്ക്കുന്നതാണ് നല്ലത്. കൂടാതെ പാസ്ത, ബ്രെഡ്, പൊറോട്ട പോലുള്ളവയുടെ ഉപയോഗവും കുറയ്ക്കുന്നതാണ് ഉത്തമം. ആൽക്കഹോൾ, കോഫി എന്നിവ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗവും നന്നായിട്ട് കുറയ്ക്കുക. ഹോട്ട് ഡോഗ് പോലെയുള്ള പ്രോസസ്ഡ് മീറ്റിൻ്റെ ഉപയോഗവും കുറയ്ക്കുക. റെഡ് മീറ്റിൻ്റെ ഉപയോഗവും കട്ട് ഡൗൺ ചെയ്യുക. ഇനി ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
മാക്സിമം ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. കാരണം ഫൈബറിന് ഹോർമോണിൻ്റെ അളവിനെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കും. ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ധാരാളമായി ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത് ജ്യൂസായി കഴിക്കാതെ അത് അങ്ങനെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാന്യങ്ങൾ, ബീൻസ്, പരിപ്പ് എന്നിവയും ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ നീർക്കെട്ട് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ walnut, flax seeds, chia seeds എന്നിവയാണ്. കൂടാതെ മഗ്നീഷ്യം, സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ മസിൽസിനെ റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നു. ഇവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് green leafy vegetables, almonds, pumpkin seeds and shellfishes. ചിട്ടയായ ജീവിതശൈലിയിലൂടെയും മെഡിക്കൽ അറ്റൻഷനിലൂടെയും endometriosis ഇനെ മറികടക്കാം.